ലഹരി നുരയുന്ന തിരയിൽ പുഴുക്കൾ ലോകം നശിപ്പിക്കും വേട്ടക്കിടാങ്ങൾ. യുവകവയത്രി അശ്വതി എസ് അടൂരിന് കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സ് നേട്ടം സമ്മാനിച്ച താളിയോല രൂപത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട Aksharakkoottu എന്ന കവിതാ സമാഹാരത്തിലെ ആദ്യ കവിതയായ ലഹരിയിലെ വരികളാണിത്. പ്രാസത്തിൽ കവിത എഴുതി ഫലിപ്പിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്ത തന്റെ സ്വതസിദ്ധമായ രചനശൈലി കൊണ്ട് മലയാള സാഹിത്യ ലോകത്തിന് അശ്വതി സമ്മാനിച്ചത് വ്യത്യസ്തമായ നുറുങ്ങ് കവിതകളാണ്. ജന്മസിദ്ധമായ സർഗാത്മകതയെ അശ്വതി സ്വയം തിരിച്ചറിഞ്ഞത് പഠനകാലത്തല്ല. കമ്പ്യൂട്ടർ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടി അധ്യാപന ജീവിതം തിരഞ്ഞെടുത്ത അശ്വതി ഡയറിയിൽ കുത്തിക്കുറിച്ച വരികൾ ഒരിക്കൽ ഒരു വിദ്യാർത്ഥി എടുത്തുകൊണ്ടുപോയി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെയാണ് ഈ യുവ കവയത്രിയെ പുറം ലോകമറിഞ്ഞത്. അശ്വതിക്ക് അതൊരു വഴിത്തിരിവായിരുന്നു. വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും പിന്തുണ ലഭിച്ചതോടെ കൂടുതൽ കവിതകൾ എഴുതി അശ്വതി സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ചു. അമ്മ എന്ന കവിത വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. സ്ത്രീത്വവും വിരഹവും പ്രണയവും ഉൾപ്പെടെയുള്ള മനുഷ്യസംബന്ധമായ അശ്വതിയുടെ കവിതകളുടെ പ്രമേയങ്ങൾക്ക് പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യാദൃശ്ചികമായി സംഗീത ആൽബങ്ങളിലേക്ക് ഗാനം രചിക്കാൻ അവസരങ്ങൾ അശ്വതിയെ തേടിയെത്തിയത്. ഭക്തിയും വിരഹവും പ്രണയവും ചാലിച്ചെഴുതിയ വരികൾ ആസ്വാദകർ ഏറ്റെടുത്തു. അശ്വതി ഗാനരചന നിർവഹിച്ച ആൽബങ്ങളിൽ സ്ത്രീധനം പ്രമേയമാക്കി സാമൂഹിക വിമർശനമായി ഒരുങ്ങിയ ജീവാംശം എന്ന ആൽബം പ്രേക്ഷക പ്രശംസ ഏറ്റുവാങ്ങി. പൊൻപുലരി എന്ന പേരിൽ രചിച്ച ഓണപ്പാട്ട് ആൽബവും മറ്റ് ഭക്തിഗാനങ്ങളും സംഗീത ആൽബരംഗത്ത് ശ്രദ്ധേയയായ ഗാനരചയിതാവാക്കി അശ്വതിയെ മാറ്റിയെന്നതാണ് വാസ്തവം. ഇതിനോടകം നിരവധി ആൽബങ്ങളിലും ഒരു സിനിമയിലും അശ്വതി ഗാനങ്ങൾ എഴുതി. കവിതാരചനയും ഗാനരചനയും സമ്മിശ്രമായി മുന്നോട്ട് കൊണ്ടുപോയ അശ്വതിയെ തേടി സിനിമയിൽ ഗാനരചന നിർവഹിക്കാനുള്ള അവസരവുമെത്തി. ഷിബു പനവൂർ സംവിധാനം ചെയ്ത എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ എന്ന ചിത്രത്തിലെ ക്ലൈമാക്സ് ഗാനമാണ് അശ്വതി എഴുതിയത്. ഇതോടൊപ്പം നീയും ഞാനും എന്ന ഹ്രസ്വ ചിത്രത്തിലും അശ്വതി തന്റെ തൂലിക ചലിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മലയാള സാഹിത്യ അക്കാദമി എന്ന സാഹിത്യ സംഘടന ആദ്യമായി പ്രസിദ്ധീകരിച്ച മാണിക്യലിപികൾ എന്ന കവിതാ സമാഹാരത്തിൽ കേരളത്തിലെ ഇരുന്നൂറോളം കവികളുടെ രചനകൾക്കൊപ്പം അശ്വതിയുടെ മൗനമെന്ന കവിതയും ഇടം പിടിച്ചു. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടതിന് ശേഷം മലയാള സാഹിത്യ അക്കാദമിയുടെ കലാജ്യോതിസ് പുരസ്കാരവും അശ്വതിക്ക് ലഭിച്ചു. അശ്വതിക്ക് കവിതാരചന ഒരു നേരമ്പോക്കല്ല, ഉയർത്തെഴുന്നേൽപ്പ് കൂടിയാണ്. സാഹിത്യരംഗത്തേക്കും പൊതുരംഗത്തേക്കും കടന്നുവരുന്ന സ്ത്രീകൾ നേരിടാവുന്ന വെല്ലുവിളികൾ സ്വന്തം ഇച്ഛാശക്തി കൊണ്ടും ലക്ഷ്യബോധം കൊണ്ടും അതിജീവിച്ച ഒഴിവുവേളകളെ കവിതകൾ കൊണ്ട് നിറച്ചാണ് അശ്വതിയുടെ ഇപ്പോഴത്തെ ജീവിതയാത്ര. ഒരു സ്വകാര്യ കമ്പനിയിൽ മാനേജറായി ഭാരിച്ച ഉത്തരവാദിത്തത്തിനിടയിലും പുതിയ കവിതകളുടെ പണിപ്പുരയിലാണ് അശ്വതി. സാഹിത്യ കുലപതികളുടെ ഈറ്റിലം കൂടിയായ അടൂരിന്റെ മണ്ണിൽ നിന്നും പുത്തൻ താരോദയമായി അശ്വതി മാറുകയാണ്. അടൂർ പതിനാലാം മൈൽ സ്വദേശിയാണ് Aswathy S Adoor. News desk, Keralakaumudi.